എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ അമ്മമാരോടൊപ്പം ഇത്തിരി സമയം ചെലവഴിച്ചാണ്. ഞങ്ങൾ കഴിഞ്ഞ വർഷം കുറച്ച് മഞ്ഞളും ഇഞ്ചിയൊക്കെ നട്ടിരുന്നു. അപ്പോൾ അത് വിളവെടുക്കുന്ന സമയമാണ്. അപ്പോൾ അമ്മമാർ നട്ടതാണ്. അവരതിൻ്റെ പുറകിൽ അവരുടെ ഫ്രീ ടൈമുകളെന്ന് പറയാൻ പറ്റത്തില്ല, അവർ അതിനുവേണ്ടി സമയം കണ്ടെത്തി അത് നടുകയും അതിനെ പരിപാലിക്കുകയൊക്കെ ചെയ്തു. അപ്പോൾ അത് ഇന്ന് ഞങ്ങൾ വിളവെടുത്തു. ഈ വിളവെടുത്തപ്പം അത് നിങ്ങളെ കാണിക്കുകയുണ്ടായോ, എന്തുമാത്രം ഇഞ്ചിയും മഞ്ഞളും ഒക്കെ ഞങ്ങൾക്ക് കിട്ടി എന്ന് നിങ്ങൾ അറിയണ്ടായോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നത്തെ വീഡിയോ. കൂട്ടത്തിൽ അമ്മമാർ പാടുകയും പഴയ കാലത്ത് അവർ ഒന്നിച്ച് ജോലി ചെയ്യുമ്പം ആടിപ്പാടി ജോലി ചെയ്ത പോലുള്ള ചില പാട്ടുകളെയൊക്കെ ഓർമ്മിപ്പിക്കുകയും അതുപോലുള്ള ഒരു വീഡിയോ ആണ് ഇന്ന്. അപ്പോൾ അമ്മമാരെല്ലാവരും രാവിലെ എന്നോടൊപ്പം മഞ്ഞൾ എടുക്കാൻ വന്നിരിക്കുകയാണ്.
ഞാൻ എടുക്കുന്നത്
മഞ്ഞൾ ഞങ്ങളൊരു തെങ്ങിൻ്റെ ചുവട്ടിലാണ് നട്ടിരുന്നത്.
ഞാൻ
വാരം പിടിച്ചിട്ടാണ്, ചിലർ പണയെന്നൊക്കെ പറയും. അപ്പോൾ അതുപോലെ വാരം പിടിച്ചിട്ടാണ് ഞങ്ങൾ നട്ടത്.
ഏക്കർ കണക്കിന് ഇരിക്കുന്നോ?
അപ്പോൾ നട്ട് എല്ലാം തണ്ട് മാഞ്ഞ് കുറച്ച് നാളുകൊണ്ട് കിടക്കുവാണ്. അപ്പോൾ അമ്മമാർ തന്നെ പറഞ്ഞു ഇനി നമുക്ക് അതെല്ലാം ഇളക്കിയെടുക്കാമെന്ന്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഇളക്കി തുടങ്ങി. അമ്മമാരെന്നെ സഹായിക്കുന്നതാണ്.
അമ്മേ പിച്ചാത്തി വേണോ? അമ്മേ അമ്മേ
പിച്ചാത്തി ഉണ്ടെങ്കിൽ നല്ലതാ.
ഇങ്ങോട്ട് പറിച്ച് ഇവിടെ നേരത്തെ ഇങ്ങോട്ട് തടിക്കണ്ടേ. ആ ഓരോ നിരന്നിരുന്ന് അതെങ്ങനെയാന്ന് വെച്ചാൽ എല്ലാവരും കൂടി ഇരുന്ന് ചെയ്യണം. ഒരിടത്തിട്ടാലല്ലോ ഉള്ളു പ്രശ്നം. അല്ല അല്ലമ്മ, ഇനി ഇത് നമ്മളിപ്പോ ഇതെല്ലാം ഇങ്ങനെ ഇതിന്റെ
ഉമി തന്നെ ഇട്ട് പുഴുങ്ങിയെടുക്കാം.
ആ
ഉമി ഇട്ട്
ഉമിയിട്ടോ?
ആ ഉമി മിണ്ടി ചോദിച്ചാ ഉമി തരും.
ഞങ്ങളുടെ അങ്ങ് കാണും. വലിയ വലിയ
ഉമിയോ?
ആ ഉമി ഉമി പുഴുങ്ങുന്നത്.
ഉമിക്കകത്തിട്ടാണോ ഇത് പുഴുങ്ങുന്നത്? അല്ല വെള്ളത്തിലല്ലയോ?
അല്ല അല്ല, ഉമ്മ വെള്ളത്തിനല്ല.
അല്ല അല്ല, അല്ലെ അവിടെ പടിഞ്ഞാറെ
ഉമി വെള്ളത്തിലിടണം അല്ലേ? ഉമി വെള്ളത്തിലിട്ട് അതിനകത്തിട്ട് പുഴുങ്ങുവോ?
ആ ഉമിക്കകത്ത് വാരിയിടണം, കഴുകി അതിലിട്ട് പുഴുങ്ങണം.
ആ അല്ല, അത് വെള്ളത്തിൽ ഒഴിച്ചു അതിനകത്തിട്ടാന്നോ ചോദിച്ചത്.
പിന്നെ
ആ അപ്പൊ വലിയ ചരുവത്തിനകത്ത് ഉമിയിട്ട് പുഴുങ്ങണം അല്ലയോ?
പുഴുങ്ങണം. ഈ തടയുള്ളത് കണ്ടിച്ചെടുക്കണം നാലായിട്ട്.
ആ
പിച്ചാത്തി വേണം.
അത് പുഴുങ്ങി കഴിഞ്ഞിട്ട് മതി വെയിലത്തിടാനായിട്ട്.
അല്ല അല്ല അല്ല, ഇത് വേഗത്തിടുന്നത്.
അന്നേരം അതിന്റെ കളറങ്ങ് പോകും.
ആ
അങ്ങനെ പുഴുങ്ങണ്ടേ? പുഴുങ്ങുക.
നമ്മള് നട്ടതിന് മാത്രം കിട്ടിയോ അമ്മേ?
എന്റെ കൈ മുടി നിങ്ങൾ ഇവിടുന്ന് എടുക്കാം.
ലതിക്കാമോ? തോണ്ടല്ലോ, അവിടെ സ്ഥലം ഇരിക്കുന്നില്ലയോ? അങ്ങ് അങ്ങോട്ട് ചെന്നിരിക്കുന്ന പറ്റത്തില്ല.
ഒരു കൊച്ചു പിച്ചാത്തി തരാമോ?
നിങ്ങൾ വേറെ ചെന്ന് പറക്കരുത്.
ഒരു ഇതിന്റെ കൂടെ കളയാൻ കൈകൊണ്ടൊക്കുന്നില്ല.
അത് പിച്ചാട്ടിയാ ഉള്ളത് കൊണ്ടുവന്നു ഇവിടെ എല്ലാവർക്കും കൊടുത്തില്ല. അന്നേരം ഞാൻ വേണോ വേണോന്ന് വെച്ചിട്ട് അനങ്ങിയില്ല.
പേര് മാറ്റി.
പേര്
എങ്ങും പോയി എന്നെ അങ്ങനെ വിളിക്കരുത്.
ആര് പറഞ്ഞ്?
മേലിൽ ഒറ്റ ദിവസം എന്നെ കള്ളി ചെല്ലമ്മോന്ന് വിളിക്കരുത്,
ആര് പറഞ്ഞ്? അത് സിനിമ പാട്ടാ മോളെ, മോളെ
ആര്
വിളിക്കരുത്.
സിനിമ.
മിണ്ടാതിരിക്കണേ.
ഞാൻ പറഞ്ഞേക്കാം.
സിനിമാടിയെ വിളിച്ചതാ.
വിളിക്കുന്നോ?
ആ പള്ളി ചെല്ലമ്മേന്ന് വിളിച്ചു.
ആരാ വിളിക്കുന്നത് അല്ലേ?
ഓ,
ഓ, ഇപ്പൊ ഈ എല്ലാരും ഉണ്ടല്ലോ, പഴയ കാലത്ത് ഈ ജോലിയൊക്കെ ചെയ്യുമ്പോഴേ കൊയ്ത്തുപാട്ടും ഒക്കെ ഉണ്ടല്ലോ. പാട്ടുകാരി എന്ത്? പാട്ടുകാരി ഒരു കൊയ്ത്തുപാട്ടോ അങ്ങനെയൊക്കെയുള്ള പാട്ടില്ലയോ? എനിക്കറിഞ്ഞൂടാ.
വേണ്ട, ഇതിൽ പാടുന്നു.
നിങ്ങളുടെ പഴയ പാട്ട് പാടും.
ആര്?
വത്സല വത്സല.
കല്യാണ മോദി.
ഇത് നിങ്ങള്
ഞാനാ.
പിന്നെ അങ്ങനെ പറയുന്നത്
ആ ഇത് ചെല്ലമ്മ ഇളക്കാൻ പാടുന്ന
വേണ്ട വേണ്ട, കളിയേ വേണ്ട.
ആ കളി വേണ്ടായോ?
ഞാൻ കള്ളിയല്ല. ഞാൻ എങ്ങും ഒരു കട്ടുറുമ്പിന്റെ മുതൽ കട്ടെടുത്തിട്ടില്ല.
ആ കളി വേണ്ടെന്ന് ഓർമ്മയില്ലായിരിക്കും.
കള്ളം പറയത്തുള്ളു, തിന്നിട്ട്
അത് ഈ ജീവിതത്തിൽ അങ്ങനെ എടുക്കാത്ത കാലമില്ല.
എന്നാ കള്ളം പറഞ്ഞ്?
കള്ളം പറയത്തേ ഉള്ളു.
അതന്നെ.
ഇന്നലെ ഒന്നര മുറി ഇലയപ്പം തിന്നിട്ട് പറഞ്ഞു ഒന്നും ചെയ്തില്ല.
എന്നാ കള്ളം പറഞ്ഞ്? ഒരു കള്ളം പറഞ്ഞത് പറഞ്ഞില്ല.
കള്ളി.
പോട്ടെ പോട്ടെ പോട്ടെ. ആ അതവിടെ നിർത്ത്.
മേപ്പോട്ട് പോവണ്ട.
അതിന്റെ പുറത്ത്.
പോണം ചെല്ലമ്മയൊന്നുമില്ല.
ആ, അവിടെ ഇരുന്നോ. ആ, ഇനി പാട്.
പണ്ടത്തെ പോലുള്ള സൗഖ്യമില്ല,
അതെന്തുകൊണ്ടാ? കൂട്ടിനോരു കുന്നൻ വന്നുകൂടി
കൂടിയതെല്ലാം കുരുക്കന്ന്.
ഇത്ര മതിയോ? ബാക്കി അറിഞ്ഞില്ല.
ഉണ്ടോ എന്റെ കൂട്ടത്തിൽ? ഉണ്ടോ?
സമ്മാനം പാടാനും പാടാനും കുരുക്കു തന്നെ. അല്ലേ തങ്ക പിന്നെ ചെല്ലമ്മേ? ആ പാട്.
ഞാൻ എനിക്ക് പാടാം.
ഞാൻ ചെലവിന് കൊടുക്കത്തില്ല, പട്ടിയും കിട്ടും കൊല്ലും. കൂട്ടിന് വന്നു ചേർന്ന കുന്നം വെറും കൊള്ളരാത്തവനാണ്.
എനിക്കറിയത്തില്ല.
ശാന്ത ചെല്ലമ്മയുടെ കൂട്ടുകാരി എന്തേ?
അത് അവിടെ വിളിച്ചിട്ട് അവര് പറഞ്ഞവർ എനിക്ക് വയ്യ, നടുവിന് വേദനയാന്ന് പറഞ്ഞു.
ചെല്ലമ്മോ, കൂട്ടുകാരി എന്തേ?
കൂട്ടുകാരിക്കുന്ന
ശാന്തയമ്മ.
പെണ്ണിനെ കണ്ടതുപോലെ കണ്ടാര, പെണ്ണിനെ കണ്ടതുപോലെ കണ്ടാര, പെണ്ണങ്ങളകിയും പോയേ കണ്ടാര. തെയ്യാരും തെയ്യാരും പിന്നെ തെയ്യ കണ്ടാര, തെയ്യാരും തെയ്യാരും പിന്നെ തെയ്യ കണ്ടാര. പെണ്ണിന്റെ തലമുടി കണ്ട തെയ്യ കണ്ടാര, എരുതേങ്ങ ചകിരി പോലെ തെയ്യ കണ്ടാര. പെണ്ണിന്റെ നെറ്റി കണ്ട തെയ്യ കണ്ടാര, ചെത്തി പച്ച മിച്ചം പോലെ തെയ്യ കണ്ടാര. പെണ്ണിന്റെ കണ്ണ് കണ്ട തെയ്യ കണ്ടാര, മണ്ണെടുത്ത മങ്കുഴി പോലെ തെയ്യ കണ്ടാര. പെണ്ണിന്റെ മൂക്ക് കണ്ട തെയ്യ കണ്ടാര, മുഴങ്ങോടി കുന്നുപോലെ തെയ്യ കണ്ടാര. തെയ്യാരോ തെയ്യാരോ പിന്നെ തെയ്യ കണ്ടാരോ, തെയ്യാരോ തെയ്യാരോ പിന്നെ തെയ്യ കണ്ടാര. പെണ്ണിന്റെ വാ കണ്ടാലേ തെയ്യ കണ്ടാര, മടബ കുഴി പോലെ തെയ്യ കണ്ടാര. തെയ്യാരോ തെയ്യാരോ പിന്നെ തെയ്യ കണ്ടാര, തെയ്യാരോ തെയ്യാരോ പിന്നെ തെയ്യ കണ്ടാര. പെണ്ണിന്റെ കഴുത്തു കണ്ട തെയ്യ കണ്ടാര, കൊളക്കോരി കൊക്കു പോലെ തെയ്യ കണ്ടാര. പെണ്ണിന്റെ വാ കണ്ടാലേ തെയ്യ കണ്ടാര, മടവ കുഴി പോലെ തെയ്യ കണ്ടാര. പെണ്ണിന്റെ കയ്യ് കണ്ട തെയ്യ കണ്ടാര, തെയ്യ കണ്ടാര. പെണ്ണിന്റെ വയറ് കണ്ട തെയ്യ കണ്ടാര.
ഞാൻ പാടട്ടെ, മിണ്ടായി. കാക്ക തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടെ കൂടെ വിടെ. കാക്ക തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടെ കൂടെ വിടെ. കൂട്ടിനിണയല്ലേ കൊഞ്ചും മൊഴിയല്ലേ കൂടെ വരൂ കൂടെ വരൂ.
വെള്ളാരം കുന്നിറങ്ങി വന്നാട്ടെ, നിന്റെ പുല്ലാങ്കുഴലെനിക്കു തന്നാട്ടെ. വെള്ളാരം കുന്നിറങ്ങി വന്നാട്ടെ, നിന്റെ പുല്ലാങ്കുഴലെനിക്കു തന്നാട്ടെ. കാട്ടാരൻ കടവത്ത് കണ്ണാടി കടവത്ത് കളിവഞ്ചി പാട്ടുപാടി പറന്നാട്ടെ. കാട്ടാരൻ കടവത്ത് കണ്ണാടി കടവത്ത് കളിവഞ്ചി പാട്ടുപാടി പറന്നാട്ടെ. കാക്ക തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടെ കൂടെ വിടെ, കൂട്ടിലിണയല്ലേ കൊഞ്ചും മൊഴിയല്ലേ, കൂടെ വരൂ കൂടെ വരൂ. പുത്തൻ പുടവ നൊയ്തുടുത്താട്ടെ, കാതിൽ മുക്കുറ്റി കമ്മലെടുത്തണിഞ്ഞാട്ടെ. പുത്തൻ പുടവ നൊയ്തുടുത്താട്ടെ, കാതിൽ മുക്കുറ്റി കമ്മലെടുത്തണിഞ്ഞാട്ടെ. കള്ളിപ്പെണ്ണ് നിന്റെ കണ്ണാടി ചെറുക്കന്റെ കല്യാണ പന്തലിൽ വന്നിരുന്നാട്ടെ. കള്ളിപ്പെണ്ണ് നിന്റെ കണ്ണാടി ചെറുക്കന്റെ കല്യാണ പന്തലിൽ വന്നിരുന്നാട്ടെ. കാക്ക തമ്പുരാട്ടി കറുത്ത മണവാട്ടി കൂടെ വിടെ കൂടെ വിടെ, കൂട്ടിലിണയല്ലേ കൊഞ്ചും മൊഴിയല്ലേ, കൂടെ വരൂ കൂടെ വരൂ.
ഇത് കഴിഞ്ഞ വർഷത്തെ ഞങ്ങളുടെ കൃഷിയായിരുന്നു. അപ്പം ഞങ്ങൾക്കിവിടെ വെള്ളം നിൽക്കുന്ന സ്ഥലമായതുകൊണ്ട് ഞങ്ങളിങ്ങനെ കൃഷി ചെയ്താലും എല്ലാം ഒന്നും ഞങ്ങൾക്ക് കിട്ടില്ല. എന്നാലും ഞങ്ങൾക്ക് മഞ്ഞൾ വലിയ പ്രശ്നമില്ലാതെ വെള്ളം കയറാതെ ഞങ്ങൾക്ക് കിട്ടി. അമ്മമാരും ഞാനും കൂടി കഴിഞ്ഞ വർഷം ഒത്തിരി കഷ്ടപ്പെട്ടതാണ്. അപ്പോൾ ഇഞ്ചിയൊക്കെ ഞങ്ങൾ ഇട്ടായിരുന്നു. ഞങ്ങളൊരു 3 കിലോ മഞ്ഞൾ മേടിച്ച് ഞങ്ങൾ നട്ടതായിരുന്നു.
ഉമ്മി ഉണ്ടെങ്കിലേ കാര്യത്തിനോട്ട്.
നിങ്ങളിത് കറക്റ്റായിട്ട് ആവത്തുള്ളോ?
ഉമ്മിയിട്ടാ പുഴുങ്ങുന്നെ.
മഞ്ഞൾ പുഴുങ്ങുന്നത്.
മഞ്ഞൾ പുഴുങ്ങുന്നെ.
അപ്പൊ അത് ഒരേപോലെ വേവൊക്കെ വരുമോ? വെള്ളം ഒഴിച്ച് പുഴുങ്ങിയ
വരും.
മഞ്ഞൾ കണ്ടിക്കാൻ പറ്റും. ഏതാ തട?
തട കണ്ടിക്കണം അല്ലേ?
അത് പിന്നെ പുഴുങ്ങി കഴിഞ്ഞിട്ട്.
ഞങ്ങളുടെ അമ്മമാരുടെ അഭിപ്രായത്തിൽ ഇനി മഞ്ഞൾ ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചു. ഇനി നെല്ല് കുത്തിയതിൻ്റെ വേസ്റ്റ് വരുന്ന ഉമിയുണ്ടല്ലോ, നമ്മൾ ഉമി എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്ത് ഉമിക്കരിക്കൊക്കെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഉമി മേടിച്ച് ഈ വെള്ളത്തിലിട്ട് അതിൻ്റെ കൂടെ മഞ്ഞൾ വിട്ട് പുഴുങ്ങി അതിനുശേഷം അത്
കീറി ഉണക്കിയതിന് ശേഷം മഞ്ഞൾ പൊടിപ്പിച്ചാലേ നമുക്ക് ഒത്തിരി നാളിരുന്ന് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ എന്നാണ് ചെല്ലമ്മയും അല്ലെങ്കിൽ അതുപോലെ പ്രായമുള്ള അമ്മമാരൊക്കെ പറയുന്നത്.
ഇങ്ങനെ കാണിച്ചേ.
അപ്പം അമ്മമാർക്ക് പലർക്കും പല അഭിപ്രായങ്ങളുണ്ട്. ഉമിയില്ലാതെ പുഴുങ്ങാമെന്ന് പറയുന്നവരുണ്ട്, ഇങ്ങനെ കഴുകിയിട്ട് വെള്ളത്തിലിട്ട് പുഴുങ്ങാമെന്ന് പറയുന്നവരുണ്ട്. എന്തായിരുന്നാലും ഞങ്ങളിപ്പം ഒരു 3 കിലോ മഞ്ഞളാണ് അന്ന് മേടിച്ചത്, നട്ടത്. ഇപ്പോൾ ഒരു 30 കിലോ മഞ്ഞൾ നമുക്ക് ദൈവം സഹായിച്ച് കിട്ടിയിട്ടുണ്ട്. ഞങ്ങളൊത്തിരി കഷ്ടപ്പെട്ടാണ് അമ്മമാരൊക്കെ അതിന് പല സമയത്തും വെള്ളം ഒഴിക്കുകയും അതിൻ്റെ പുറകിൽ അതിൻ്റെ കള പറിക്കുകയും ഒക്കെ ചെയ്തു. ഇത് കെമിക്കലില്ലാതെ നമ്മുടെ ആവശ്യത്തിന്, നമ്മുടെ സ്വന്തം ആവശ്യത്തിന് അടുത്ത വർഷം വരെ ഉപയോഗിക്കാൻ നമുക്കിത് കിട്ടി. ദൈവത്തിന് നന്ദി. എന്തായാലും ഞങ്ങൾ ഈ ചെയ്യുന്ന കാര്യം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഇതിനി ഇതെങ്ങനെ വെച്ചിരുന്നാൽ എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റും? മഞ്ഞൾപ്പൊടിയല്ലേ, ഒത്തിരി നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒരു കറിക്ക് ഒരു സ്പൂൺ കൂടുതൽ വേണ്ട. അപ്പം ഇത്രയും പൊടിച്ചു വെച്ചിരുന്നത് ചീത്തയാവാതിരിക്കാനുള്ള എന്തെങ്കിലും പൊടിക്കൈകൾ നിങ്ങൾക്കറിയാവുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു തരണം. അങ്ങനെ അമ്മമാരെല്ലാവരും സപ്പോർട്ട് ചെയ്ത് ഇത്രയും സാധനങ്ങളൊക്കെ കിട്ടി. അപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. അടുത്തൊരു ഭാഗത്ത് ഇനി ഇഞ്ചിയൊക്കെ പറിച്ചതുണ്ട്. അപ്പോൾ എല്ലാം കൂടെ കൃഷി മാത്രം കാണിക്കുന്നത് ശരിയല്ലല്ലോ, അമ്മമാർ കുറച്ച് പേര് അതിനകത്തുണ്ട്. അപ്പം അടുത്തൊരു വീഡിയോയിൽ അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും ഞാൻ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാം. ഇപ്പോഴത്തേക്കും നമുക്കൊരു 10-30 കിലോ മഞ്ഞൾ കിട്ടി, നമുക്ക് സന്തോഷം. കാരണം നമ്മുടെ കഷ്ടപ്പാടിന് അത്രയും കിട്ടിയില്ല, 2 ട്രേ മഞ്ഞൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെ വലിയ കാര്യം.
ഈ വയസ്സൊന്നും കുണ്ടത്തിനെ പിടിച്ചിട്ട് കലക്കുന്നത്.
പൈസ എന്നാ കുന്തത്തിനെയാ എടുക്കണ്ടേ, ഇല്ലയോ? ആ പോട്ടെ പോട്ടെ. അപ്പോൾ മഞ്ഞളൊക്കെ നമ്മൾ പറിച്ചു.
ആ, ഇനി ഉണങ്ങണം.
ഇനി നമുക്ക് ഒന്നീ പുഴുങ്ങാം, നാളെ ആട്ടെ പുഴുങ്ങി ഉണങ്ങാം.
ആ, പുഴുങ്ങി ഉണങ്ങാം.
ഞാൻ ഇന്ന് പോയി ഉമിയൊക്കെ മേടിച്ചോണ്ട് വരാം.
ആ ആ
ശരി, പോയി.
ഇട്ട് പുഴുങ്ങെങ്കിലേ ഇത്
ഇനി നമുക്ക് ചോറൊക്കെ കൊണ്ടേ ചോറങ്ങാം.
ആ ആ ഉണങ്ങാം.
പൊടിയാതിരിക്കത്തുള്ളൂ, കേടാവാ.